Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും വിഷമത്തിൻ്റെ അവസ്ഥകളൊക്കെ ജീവിതത്തിനകത്തുണ്ടെങ്കിലും കർത്താവ് ഇത്രത്തോളം സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വർഗത്തിലെ ദൈവം ആക്കി വെച്ചിരിക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. കരുതുന്ന ഓരോരുത്തർക്കും നന്ദിയുണ്ട്. ക്രിസ്തേശുവിലുള്ള നാമത്തിലെ സ്നേഹവന്ദനത്തെയും കടപ്പാടുകളെയൊക്കെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി ഒത്തിരി സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ നമ്മൾ കഴിഞ്ഞ ഓരോ മെസ്സേജുകളിലും പറയുന്നത് പോലെ പലരും അത് നെഗറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്. പലരും അത് മുഖാന്തരം എന്താ പറയുക, പണത്തിന് വേണ്ടി നിൽക്കുന്നവരെന്നും ഒത്തിരി നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെന്നും പറഞ്ഞ് ഒത്തിരി പേര് കളിയാക്കുന്നുണ്ട്, ഒത്തിരി പേര് വേദനപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആമേൻ, ഹല്ലേലൂയ, ഞങ്ങൾക്കതിൽ സങ്കടമില്ല. ഞങ്ങൾ നിൽക്കുന്നത് കർത്താവിന് വേണ്ടിയിട്ടാണ്. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കാരണം നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുവാനിടയായി. അപ്പോൾ അത് കേട്ടപ്പോൾ അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് അത് സംസാരിക്കുന്നവരുണ്ട്. നിങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് നിശ്ചയമായി ഞാൻ പറയട്ടെ, അത് വലിയ അനുഗ്രഹമാണ്. ആ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് നമ്മൾ മീറ്റിംഗ് തുടങ്ങുന്നത്. അപ്പോൾ തറയൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ഫാൻ നമുക്ക് നമ്മളാണ് അതെല്ലാം ചെയ്യേണ്ടത്. ഫാനുകൾ മേടിക്കേണ്ടതുണ്ട്, ചെയറുകൾ മേടിക്കേണ്ടതുണ്ട്, മേശ മേടിക്കേണ്ടതുണ്ട്, അതുപോലെ വാടക, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കണം. അപ്പം ഭാരിച്ചൊരു ഒരു ചിലവാണ്. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഒന്നാമത് പ്രാർത്ഥിക്കുക. രണ്ടാമതായി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ദൈവവേലയുടെ വ്യാപ്തിക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ആ കൊടുക്കുന്നത് നിശ്ചയമായും അമർത്തിക്കുലുക്കി വലിയൊരളവ് സ്വർഗത്തിലെ ദൈവം തരും. ഒരു കസേരയ്ക്ക് വേണ്ടി നന്മ തന്നവരുണ്ട്. ഒരു മുഴുവൻ കസേരയ്ക്ക് വേണ്ടി കൊടുക്കാനില്ലാതെ പലതുള്ളി പെരുവെള്ളം എന്നതുപോലെ രണ്ട് വെള്ളിക്കാശിട്ട വിധവയെ കർത്താവ് അനുഗ്രഹിച്ചതുപോലെ അവരുടെ കരത്തെയും കർത്താവ് വർദ്ധിപ്പിച്ചതുപോലെ ആമേൻ തുച്ഛമായ നന്മകൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തവരുണ്ട്. കർത്താവ് നിങ്ങൾ ചെയ്ത സകല ഉപകാരങ്ങൾക്കും നിങ്ങൾ ചെയ്ത എല്ലാ ആമേൻ അനുഗ്രഹങ്ങൾക്കുമൊക്കെ സന്തോഷത്തിനും സ്നേഹത്തോടെയുള്ള വാക്കുകൾക്കും വേദനിപ്പിച്ച വാക്കുകൾക്കുമൊക്കെ ഒത്തിരി നന്ദിയും കടപ്പാടുമുണ്ട്. ദൈവം നിങ്ങളെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനി കൊടുക്കുവാൻ ദൈവം വർദ്ധിപ്പിച്ച് ദൈവം മാനിച്ച് കർത്താവ് അങ്ങ് അനുഗ്രഹിക്കുന്നതിനെ ഓർത്തും ഞങ്ങൾ പ്രത്യേകമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് ഞങ്ങൾ കാണും, നിങ്ങൾ വർദ്ധിക്കുന്നത് ഞങ്ങൾ അറിയും. ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ മറ്റൊരു അറിയിപ്പും കൂടെ ഉള്ളത്, ഏകദേശം രണ്ടാഴ്ചക്കകം തന്നെ കുറച്ച് സാമ്പത്തികങ്ങൾ കൂടെ നമുക്ക് റെഡിയായി വരേണ്ടതുണ്ട്. രണ്ടാഴ്ചക്കകം തന്നെ നമ്മൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചായിരിക്കുന്നു. പ്രാർത്ഥനയോടെ ആയിരിക്കുക. അതുപോലെ മറ്റൊരു അറിയിപ്പും കൂടെ, ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിൻ്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിലും കോൺടാക്ട് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് പ്രീശ ഫാമിലിക്ക് ഒരു സഹോദരി പറയുവാനിടയായി, ദുബായിൽ താൻ വിസിറ്റിംഗ് വിസയിലായിരിക്കുന്നു. വിസയുടെ കാലാവധി തീരാറായി. അതിനു മുമ്പ് തനിക്കൊരു ജോലി വേണമെന്ന് താൻ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ആ സഹോദരി കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. തനിക്ക് ജോലിയുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കടന്നു വരുവാനിടയായി, മെയിൽ വരുവാനിടയായി. തൻ ഈ ആഴ്ചയിൽ തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവം ആ സുബിത സഹോദരിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ഈ വ്യാഴാഴ്ച രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നീർന്ന ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിക്കുന്ന വിഷയമാണ് ജോലി സംബന്ധിച്ച വിഷയം. ഒരു ജോലിക്ക് വേണ്ടി രാജ്യത്തിൻ്റെ വിവിധ കോണിലിരുന്ന് ഏതെങ്കിലും ഒരു ജോലി എനിക്ക് വേണം, എൻ്റെ കുടുംബത്തെ പോറ്റുവാൻ, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ, ഞങ്ങൾക്ക് മുൻപോട്ട് പോകണമെങ്കിൽ ഒരു ജോലി ആവശ്യമാണ്. അങ്ങനെ നീർന്ന ഹൃദയത്തോടെ കരയുന്നവർ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പനെ വലിയ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. കർത്താവെ, ഗവൺമെൻറ് ജോലി എന്ന വാഗ്ദത്തത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ വാശി പിടിച്ച് കരയുന്നവരോട് സ്വർഗമേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ജൂഡാമന ശംതന അർദ്ധൽ ഘടകസിയ ദീപലഘടക ശംധാന വൈഡമന അന്തലഘടക ഷൈഡാരകന അർദ്ധൽ പ്രൗഢം ദീപലഘടക ശംതനെ വൈഡമന ദീപൽ പ്രൗഢ പരിഗതന ഘടക സിയാംധേനെ അധാരഘടക ശംതാരകന ദീപൽ പ്രൗഢവന. അപ്പനങ്ങ് ജോലിയെ കർത്താവ് നൽകി മാനിക്കണമേ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, മെഡിക്കൽ ഫിറ്റാകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, യൂറോപ്യൻ കൺട്രീസിൽ പോകുവാൻ വേണ്ടി ആമൻ വിസ പ്രോസസ്സിംഗ് കൊടുക്കുന്നവർ, അപ്പാ വേഗത്തിൽ ദൈവം അങ്ങ് എല്ലാ വഴികളും തുറക്കണമേ. സ്വർഗം അങ്ങ് വഴികളെ വാതിലുകളെ തുറക്കണം. വാഗ്ദത്ത നന്മകൾ പ്രാപിക്കട്ടെ. ദുബായിയുടെ പ്രദേശത്ത്, കുവൈറ്റിൻ്റെ പ്രദേശത്ത്, വിവിധ രാജ്യങ്ങളിൽ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണം, നല്ല ജോലി ലഭിക്കുവാൻ കഴിയാതെ ഒത്തിരി കമ്പനികളിൽ കയറി ഇറങ്ങി ഒത്തിരി ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ആ വേഗത്തിൽ ആ തൊഴിൽ മേഖലകൾ അവർക്ക് ലഭിക്കട്ടെ. അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല ശമ്പളത്തോടെയുള്ള ജോലികളെ സ്വർഗത്തിലധികം നൽകണമേ. അപ്പോൾ വിസ അടിക്കട്ടെ, അക്കാമ അടിക്കട്ടെ, വർക്ക് കാർഡുകൾ ലഭിക്കട്ടെ, പി ആറുകൾ ലഭിക്കട്ടെ. അപ്പോൾ തടസ്സങ്ങൾ മാറട്ടെ. M O H, NEET, I L T S, Prometric എക്സാമുകൾക്ക്, D H എക്സാമുകൾക്കായി സ്തോത്രം. അത് പാസ്സാകട്ടെ കർത്താവെ. ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണം. പരാജയങ്ങൾ മാറിപ്പോകട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ജോലി സ്ഥലത്ത് നിൽക്കുവാൻ കഴിയുന്നില്ല, മാനസികമായി ശാരീരികമായി തളർത്തിക്കളയുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. തടഞ്ഞു വച്ചിരിക്കുന്ന സാലറി പെൻഡിങ്ങുകൾ യേശുവിന്റെ നാമത്തിൽ റിലീസാകട്ടെ. ഫണ്ടുകൾ റിലീസാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവെ, തൊഴിലില്ലായ്മയിൽ തൊഴിലിൽ അനുഭവിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജോലിയിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകട്ടെ കർത്താവേ. സ്തോത്രം കർത്താവേ. അപ്പാ ഹോം ഡ്യൂട്ടികൾ, ഹോം കെയർ ഡ്യൂട്ടികൾ, ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങളും പ്രതികൂലങ്ങളും മാറട്ടെ. സ്വർഗ്ഗത്തിലെ ദൈവം വഴികളും വാതിലുകളും തുറന്നു കൊടുത്ത് തൊഴിൽ മേഖല തുറന്നു കൊടുത്ത് മാനിക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷം രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരം ഭാഗം നെടുമങ്ങാട് ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.